പ്രൊട്ടസ്റ്റന്റ് എത്തിക് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും കൂടെ നോക്കും. നമുക്ക് അദ്ദേഹത്തിൻ്റെ ബുക്ക്, അതായത് Protestant Ethic and Spirit of Capitalism എന്ന് പറയുന്ന ബുക്കിനെ കുറിച്ചുള്ള ക്ലിയർ ക്ലാരിറ്റി കിട്ടുന്നതായിരിക്കും. ഇതിലൂടെ പറയുന്നത് ക്യാപിറ്റലിസത്തിന്റെ ആധുനിക മാനസികതയുടെ, അതായത് എത്തോസ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതിൻ്റെ ചരിത്ര മൂലങ്ങൾ തേടിയ വെബർ റോമൻ കത്തോലിക്കക്കാർക്കും പ്രൊട്ടസ്റ്റൻ പ്രൊട്ടസ്റ്റന്റുകൾക്കും ഇടയിൽ ഉണ്ടാക്കുന്ന വ്യത്യസ്ത സമൂ സമീപനങ്ങളെ അദ്ദേഹം പരിശോധിച്ചു. കത്തോലിക്കക്കാരെന്ന് പറയുമ്പോൾ ഒരു വിഭാഗമാണ്, കാൽവനിസ്റ്റുകൾ വേറൊരു വിഭാഗമാണ്. കാൽവനിസ്റ്റുകളെയാണ് നമ്മൾ പ്രൊട്ടസ്റ്റന്റുകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഈ കത്തോലിക്കന്മാരെക്കാൾ കൂടുതൽ പ്രൊട്ടസ്റ്റന്റുകൾ പുതിയ തരം ക്യാപിറ്റലിസ്റ്റ് പ്രവർത്തനങ്ങൾ, അതായത് നോവൽറ്റീസ്, ടെക്നിക്കൽ ആയിട്ടുള്ള സ്കിൽസ് എന്നിവ ഉപയോഗിച്ച് പരിശീലനം നേടി. Then അങ്ങനെ ഒരു രീതിയിൽ അവർ മുന്നോട്ട് പോയി. ഇതാണ് സമ്പത്തിൻ്റെയും പുരോഗതിയുടെയും വ്യത്യാസം ഉണ്ടാക്കിയതെന്ന് എന്ത് ചെയ്തു, വെബർ മനസ്സിലാക്കി. ഈ ഒരു വ്യത്യാസങ്ങൾക്കൊക്കെ പിന്നിൽ വരുന്ന വേരുകൾ വെബർ കണ്ടെത്തിയത് ഈ ഒരു പ്രൊട്ടസ്റ്റന്റിന്റെ അതിപൂരിതമായിട്ടുള്ള ഒരു ചരിത്രത്തിലൂടെ അല്ലെങ്കിൽ അവരുടെ ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ടിലൂടെയാണ്. ലൂതർ ആൻഡ് ലൂതർനിസം എന്ന് പറയുന്നവരുടെ ആധാരമാക്കിയാണ് അദ്ദേഹം രണ്ട് പ്രധാന വാദങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒന്നാമത്തേതെന്ന് വെച്ചാൽ വേൾഡ്ലി കാളിംഗ് എന്നൊരാശയം, അതായത് സാമ്പത്തിക പ്രവർത്തനങ്ങളും തൊഴിലും വിള വിളിയാൽ എന്ന്, അതായത് ദൈവത്തിന്റെ വിളിയാൽ എന്ന് പറയില്ല, അതാണ് കോളിംഗ്, വിളിക്കുക. ആ ഒരു വിളിയാൽ നൽകപ്പെട്ട ദൈവിക ചുമതലകൾ ആണെന്ന ഒരാശയമാണ് ഒന്നാമത്തേത്. ഇതിലൂടെ തൊഴിലിനും സമ്പത്തിനും ഒരു നൈതികപരമായിട്ടുള്ള ഒരു അംഗീകാരം ലഭിക്കുമെന്നതാണ് ഒന്നാമത്തേതായിട്ട് പറയുന്നത്. രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ വാദം എന്ന് പറയുന്നത് കാൽവനിസമാണ്. അതായത് കാലിൻ സാമൂഹിക ജീവിതത്തിൽ സാമ്പത്തിക ക്ഷമതയും ആത്മനഷ്ടവും കൂടുതൽ പ്രാധാന്യം കൊടുത്തു. ഇതിലൂടെ വ്യക്തിയെ കൃത്യമായ ആഴത്തിൽ സാമ്പത്തിക ജീവിതത്തിലേക്ക് നയിച്ചു. സാമ്പത്തിക പ്രവർത്തനങ്ങൾ കൂടുതൽ സങ്കീർണമാകുകയും ചെയ്തു. ഓക്കെ, then ഇതിലിനി വെബറിന്റെ പ്രധാന ചിന്താഗതികൾ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ മുന്നായിട്ട് ഈ സ്പിരിറ്റ് ഓഫ് ക്യാപിറ്റലിസവും പ്രൊട്ടസ്റ്റന്റ് എത്തിക്സും ഒന്നുകൂടെ ഷോർട്ടാക്കി പറഞ്ഞുതരാം, ഒരു കഥ പോലെ കേട്ടാൽ മതി. അദ്ദേഹം ക്യാപിറ്റലിസ്റ്റ് സോറി യൂറോപ്പിലെ അല്ലെങ്കിൽ ആധുനിക യൂറോപ്പിലെ ക്യാപിറ്റലിസത്തിന്റെ പെട്ടെന്നുള്ള വളർച്ചയെ അദ്ദേഹം ആര് മനസ്സിലാക്കി? മാക്സ് വെബർ മനസ്സിലാക്കുകയും അതിനെക്കുറിച്ചൊരു പഠനം നടത്തണം എന്നും അതെങ്ങനെയാണ് മതപരമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്, അതായത് റിലീജിയൻ എക്കോണമിയെ കുറിച്ചുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് നമ്മൾ മുന്നേ പറഞ്ഞല്ലോ, എങ്ങനെയാണ് മതപരമായിട്ട് ബന്ധപ്പെട്ടിട്ടിരിക്കുന്നതെന്നൊക്കെ അദ്ദേഹത്തിന് മനസ്സിലാക്കണം, അദ്ദേഹത്തിന് അറിയണമെന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ അദ്ദേഹം അവിടെ എത്തിച്ചേരുകയും അവിടെയുള്ള കമ്മ്യൂണിറ്റിയെ കുറിച്ച് മനസ്സിലാക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. പക്ഷെ ആ സമയത്ത് എന്താണ്, അവിടെ രണ്ട് വിഭാഗം കമ്മ്യൂണിറ്റിയെ അദ്ദേഹം കണ്ടിരുന്നതാണ്. ഒന്നാമത് എന്താണ്, ക്രിസ്ത്യൻ കത്തോലിക് വിഭാഗമാണ്. ക്രിസ്ത്യൻസിനിടയിലാണ് കൂടുതലായിട്ട് ക്യാപിറ്റലിസ്റ്റ് ഡെവലപ്മെന്റ് അവിടെ നടക്കുന്നത്. ഒന്ന് കത്തോലിക് വിഭാഗമാണെങ്കിൽ മറ്റൊന്ന് കാൽവനിസ്റ്റ് വിഭാഗമാണ്, അതല്ലെങ്കിൽ പ്രൊട്ടസ്റ്റന്റുകളായിരുന്നു. നമ്മൾ പ്രൊട്ടസ്റ്റന്റ് എത്തിക്സ് എന്ന് പറഞ്ഞില്ലേ.
അതിലെല്ലാം പ്രൊട്ടസ്റ്റന്റുകളായിരുന്നു. ഇതിൽ കത്തോലിക്കിനെ അപേക്ഷിച്ച് പ്രൊട്ടസ്റ്റന്റുകൾ എന്താണ് കൂടുതൽ സാമ്പത്തികപരമായിട്ട് എന്ത് ചെയ്യുന്ന ഏൺ ചെയ്യുന്നവരാണ്. അപ്പം എങ്ങനെയാണ് അവർക്ക് ഇത്രയും ഏൺ ചെയ്യുന്നത്? അതേപോലെ തന്നെ അവർ പുതിയ രീതിയിലുള്ള ക്യാപിറ്റലിസ്റ്റ് രീതികളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് അവർക്ക് ഈ ഐഡിയ കിട്ടുന്നത്? എങ്ങനെയാണ് അവരിൽ ഇത്രയും പെട്ടെന്ന് ഡെവലപ്മെന്റ് ഉണ്ടാവുന്നതെന്ന് ആര് പഠിക്കാൻ ശ്രമിച്ചു? നമ്മളെ മാക്സ് വെബർ പഠിക്കാൻ ശ്രമിച്ചു. അങ്ങനെ അദ്ദേഹം ആ പഠിക്കാൻ ശ്രമിച്ചതോടെ അദ്ദേഹം മനസ്സിലാക്കിയ രണ്ട് കാര്യങ്ങളിൽ ഒന്നാണ് വേൾഡ്ലി കാളിംഗ് എന്ന് പറഞ്ഞിട്ട്, അതായത് ദൈവവിളി അല്ലെങ്കിൽ ആത്മീയപരമായിട്ട് ഒരു വിളിയെ ബേസ് ചെയ്തിട്ടാണ് അവർ പ്രവർത്തിക്കുന്നതെന്നാണ് ഒന്ന് മനസ്സിലാക്കിയത്. രണ്ടാമത്തത് കാൽവനിസം എന്ന് പറഞ്ഞ ഒരു ആശയമാണ്. അതായത് അതും ആത്മസംതൃപ്തി അല്ലെങ്കിൽ ദൈവം നൽകുന്ന ജീവിതം എന്ന രീതിയിലാണ് അത് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെ ഒരു സാരാംശം അല്ലെങ്കിൽ സമ്മറി എന്ന് പറഞ്ഞാൽ ഈ വേൾഡ്ലി കാളിംഗ് ആയിക്കോട്ടെ കാൽവനിസം ആയിക്കോട്ടെ ഇതിനൊക്കെ അർത്ഥമാക്കുന്നത് അവരുടെ മതം പ്രകാരം അല്ലെങ്കിൽ കാൽവനിസം സിസ്റ്റം പ്രകാരം അവർ വിശ്വസിക്കുന്നത് ദൈവം നമ്മൾ ജനിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ആരാണ് ദൈവത്തിന് പ്രീതിപ്പെട്ടവർ, ആ ആരാണ് പ്രീതിപ്പെടാത്തവർ എന്ന് നിശ്ചയിക്കുന്നുണ്ട്. ദൈവത്തിന് പ്രീതിപ്പെടുന്നവർ എന്ന് പറയുന്നത് മാക്സിമം പ്രോഫിറ്റ് ഉണ്ടാക്കുന്നവരും സാമ്പത്തികപരമായിട്ട് മുന്നോട്ട് നിൽക്കുന്നവരായിരിക്കും. അവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നവർ. എന്നാൽ ജീ ദൈവത്തിന് പ്രീതിയില്ലാത്തവർ ആരായിരിക്കും? സാമ്പത്തികപരമായിട്ട് പിന്നോട്ട് നിൽക്കുന്നവരും ജീവിതത്തിൽ വിജയിക്കാത്തവരുമായിരിക്കും. ആരാണോ ജീവിതത്തിൽ സക്സസ്ഫുൾ ആവുന്നത് അവരെയാണ് ദൈവത്തിന് പ്രീതിപ്പെട്ടത്, അവരാണ് ദൈവത്തിന്റെ ഏറ്റവും അടുത്തുള്ളവർ എന്നുള്ളൊരു രീതിയിലുള്ള കൺസെപ്റ്റാണ് ഇവരിലുള്ളത്. അതുകൊണ്ട് തന്നെ താൻ ദൈവത്തിന് പ്രിയപ്പെട്ടതാവണം എന്നുള്ളൊരു ഐഡിയയിൽ അവർ എന്ത് ചെയ്യാണ്, മാക്സിമം പ്രോഫിറ്റ് ഉണ്ടാക്കാനും ആഡംബര ജീവിതമൊന്നുമില്ലാതെ സിമ്പിൾ ലൈഫ് മുന്നോട്ട് പോയി ദൈവത്തിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മാക്സിമം പ്രോഫിറ്റ് ഏൺ ചെയ്യുക. അദ്ദേഹം ഓൾറെഡി സെലക്ട് ചെയ്തിട്ടുള്ള മനുഷ്യന്മാരില്ല, അതായത് ദൈവം ഓൾറെഡി സെലക്ട് ചെയ്ത മനുഷ്യന്മാരിൽ ഒരാളാണ് ഞാനും എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് നിരന്തരം പോരാടുന്ന ഒരു വിഭാഗമാണ് കാൽവനിസ്റ്റുകൾ അല്ലെങ്കിൽ ഈ ഒരു പ്രൊട്ടസ്റ്റന്റ് എത്തിക്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരിൽ എന്തുണ്ടാവും, വളരെ വലിയ രീതിയിൽ ഡെവലപ്മെന്റ് ഉണ്ടാവുകയും ആ ഡെവലപ്മെന്റ് എന്ത് വ്യത്യസ്ത ഐഡിയകൾ കണ്ടുപിടിക്കാനും ക്യാപിറ്റലിസം വളർത്താനൊക്കെ കാരണമാകുന്നു എന്നതാണ് കാൾ മാർക്സ് സോറി മാറിപ്പോകരുത് കേട്ടോ, മാക്സ് വെബർ ഈ ഒരു തിയറിയിലൂടെ അല്ലെങ്കിൽ ഈ ഒരു സ്റ്റഡിയിലൂടെ അദ്ദേഹം മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബേസിൽ അദ്ദേഹം എഴുതിയ അദ്ദേഹത്തിൻ്റെ ബുക്കാണ് the Protestant Ethic and Spirit of Capitalism. ഇപ്പോൾ ഒരു കഥ പോലെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അവർ ദൈവത്തിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അങ്ങനെ ചെയ്യുമ്പോഴാണ് ഡെവലപ്മെന്റ് കൂടുതൽ ഉണ്ടായി എന്നൊക്കെ നല്ല രീതിയിൽ നിങ്ങളേതായ രീതിയിൽ നിങ്ങളെ എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ഒരു Protestant ethics and spirit of capitalism എന്നുള്ള ഒരു കൺസെപ്റ്റിലൂടെ പറയുന്നത്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും വെബറിൻ്റെ ആശയങ്ങൾ. Then last ഒന്ന് രണ്ട് പാരഗ്രാഫ് വെബറിൻ്റെ ഒരു പ്രൈമറി ആയിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളെ ഒന്നുകൂടെ കൺക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ടൈം കിട്ടുന്ന സമയത്തൊന്ന് വായിച്ച് നോക്കാം കേട്ടോ. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റിലെ ഇമ്പോർട്ടൻറ്റ് ഏരിയാസ് എന്ന് പറയുന്നത്. ഇതോടെ നമ്മൾ ഈ ഒരു യൂണിറ്റ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. യൂണിറ്റിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയി നോക്കി വെക്കേണ്ട ഏരിയ എന്തായിരുന്നു എന്ന് ഐഡിയൽ ടൈപ്പ് ആണ് അല്ലേ. രണ്ടാമത്തേത് അദ്ദേഹം റിലീജിയൻ എക്കോണമിയെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ, അതിൻ്റെ ബേസിലാണ് അദ്ദേഹം ആ ബുക്ക് ഇറക്കിയിട്ടുള്ളത്. എന്താണ് അദ്ദേഹത്തിൻ്റെ ബുക്കിൻ്റെ പേര്?
Protestant ethic and spirit of capitalism. അവ തമ്മിലുള്ള ബന്ധം എന്താണ്, അല്ലെങ്കിൽ അവ എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞ സംഭവമാണ്. സോ ഇത്രയും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിലോട്ട് പോകാം. Thank you.